എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. 2025 നവഗ്രഹങ്ങളിൽ സുപ്രധാന ഗ്രഹങ്ങളായ ശനി, വ്യാഴം, രാഹു, കേതു എന്നീ നാല് ഗ്രഹങ്ങളും ഇവർ ഇപ്പോൾ നിൽക്കുന്ന രാശികളിൽ നിന്നും മറ്റ് രാശികളിലേക്ക് സംക്രമണം നടത്തുന്ന വർഷമായതിനാൽ ഈ ഗ്രഹങ്ങൾ ഇപ്പോൾ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നവർക്ക് അവ പ്രതികൂല ഭാവങ്ങളിലേക്ക് മാറുന്നതിനും ഇപ്പോൾ പ്രതികൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നവർക്ക് അനുകൂല ഭാവങ്ങളിലേക്ക് മാറുന്നതിനും സാഹചര്യമൊരുക്കുന്ന വർഷമാണ് 2025. ശനി എന്ന പാപഗ്രഹം തുടർച്ചയായി ഒരു രാശിയിൽ ഏകദേശം 2.5 വർഷമെന്ന സുദീർഘമായ ഒരു കാലയളവിൽ നിലനിൽക്കുന്നതിനാൽ ശനിയുടെ രാശിമാറ്റം ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നു. അടുത്തത് നവഗ്രഹങ്ങളിൽ ഏറ്റവും ശുഭനായ വ്യാഴത്തിൻ്റെ രാശിമാറ്റമാണ്. വ്യാഴം ധനത്തിൻ്റെ കാരകനും സർവേശ്വരകാരകനുമാകയാലാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിന് ഇത്രയും പ്രാധാന്യം കൽപ്പിക്കുന്നത്. വ്യാഴം ഒരു രാശിയിൽ നിൽക്കുന്ന കാലയളവ് ഏകദേശം ഒരു വർഷമാണ്. കൃത്യമായി പറഞ്ഞാൽ 361 ദിവസം. അടുത്തതായി പ്രാധാന്യമർഹിക്കുന്ന ഗ്രഹങ്ങൾ രാഹുവും കേതുവുമാണ്. ഇവർ ഒരു രാശിയിൽ നിൽക്കുന്ന സമയം ഏകദേശം 1.5 വർഷമായതിനാലാണ് ഇവർക്കും ഇത്ര പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ശനി 29/3/2025 അതിൻ്റെ മൂലക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്നും സമക്ഷേത്രമായ മീനം രാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുന്നു. വ്യാഴം 14/5/2025 അതിൻ്റെ ശത്രുരാശിയിൽ നിന്നും മറ്റൊരു ശത്രുരാശിയായ മിഥുനൻ രാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുന്നു. രാഹു 18/5/2025 അതിൻ്റെ ശത്രുരാശിയായ മീനം രാശിയിൽ നിന്നും ബന്ധുരാശിയായ കുംഭം രാശിയിലേക്കും കേതു അതിൻ്റെ ബന്ധുരാശിയായ കന്നിരാശിയിൽ നിന്നും ശത്രുരാശിയായ ചിങ്ങൻ രാശിയിലേക്കും രാശിപരിവർത്തനം നടത്തുന്നു. രാഹുകേതുക്കൾ വക്രഗ്രഹമായതിനാലാണ് അവ ഇടത്തോട്ട് സഞ്ചരിക്കുന്നത്. മറ്റെല്ലാ ഗ്രഹങ്ങളും വലത്തോട്ടാണ് സഞ്ചരിക്കുന്നത്. നവഗ്രഹങ്ങളിൽ മറ്റുള്ള ഗ്രഹങ്ങളായ ചൊവ്വ 48 ദിവസവും സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ശരാശരി ഒരു മാസവും ചന്ദ്രൻ 2.25 ദിവസവും മാത്രം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ അവയ്ക്ക് മേൽപ്പറഞ്ഞ ശനി, വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ കൊടുത്ത അത്രയും പ്രാധാന്യം കൊടുത്തിട്ടില്ല. ഇനി ഓരോ നക്ഷത്രക്കാർക്കും മേൽപ്പറഞ്ഞ നാല് ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിലേക്കാണോ പ്രതികൂല ഭാവത്തിലേക്കാണോ സഞ്ചരിക്കാൻ പോകുന്നത് എന്ന് നോക്കാം.
ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി 29/3/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. 29/3/2025 മുതൽ ഈ നക്ഷത്രക്കാർക്ക് ഏഴര ശനിയിലെ ആദ്യത്തെ ചരണമായ 2.5 വർഷം തുടങ്ങുവാൻ പോവുകയാണ്. ഇവർക്ക് വ്യാഴം 14/5/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലും സഞ്ചരിക്കുന്നു. രാഹു 18/5/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലും സഞ്ചരിക്കുന്നു. കേതു 18/5/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലും സഞ്ചരിക്കുന്നു. രണ്ടാമതായി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി 29/3/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലും സഞ്ചരിക്കുന്നു. ഇവർക്കിപ്പോൾ കണ്ടകശനി സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 29/3/2025 മുതൽ കണ്ടകശനി മാറുകയാണ്. ഇവർക്ക് വ്യാഴം 14/5/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു ഇവർക്ക് 18/5/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലും കേതു 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. മൂന്നാമതായി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് 29/3/2025 മുതൽ കണ്ടകശനി തുടങ്ങുവാൻ പോവുകയാണ്. ഇവർക്ക് വ്യാഴം ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. രാഹു ഇവർക്ക് ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ കേതു ഇവർക്ക് 18/5/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. നാലാമതായി പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഇവർക്ക് 29/3/2025 മുതൽ അഷ്ടമശനി മാറിക്കിട്ടും. ഇവർക്ക് വ്യാഴം 14/5/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്.
ഇവർക്ക് രാഹു ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കേതു ഇവർക്ക് 18/5/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാമതായി മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 29/3/2025 വരെ ഇവർക്ക് കണ്ടകശനിയും അതിനുശേഷം അഷ്ടമശനിയുമാണ്. വ്യാഴം ഇവർക്ക് 14/5/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹുവും കേതുവും ഇവർക്ക് ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാമതായി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി 29/3/2025 വരെ ഇഷ്ടഭാവത്തിലും അതിനുശേഷം അനിഷ്ടഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. 29/3/2025 മുതൽ ഇവർക്ക് കണ്ടകശനി തുടങ്ങുകയാണ്. വ്യാഴം ഇവർക്ക് 14/5/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു ഇവർക്ക് 18/5/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. കേതു ഇവർക്ക് ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഏഴാമതായി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി 29/3/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം ഇവർക്ക് 14/5/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു ഇവർക്ക് 18/5/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. കേതു ഇവർക്ക് 18/5/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. എട്ടാമതായി വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ 29/3/2025 മുതൽ ഇവരുടെ കണ്ടകശനി മാറുകയാണ്. വ്യാഴം ഇവർക്ക് 14/5/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു ഇവർക്ക് ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ കേതു 18/5/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലുമായിരിക്കും സഞ്ചരിക്കുന്നത്.
ഒൻപതാമതായി മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി 29/3/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് 29/3/2025 മുതൽ കണ്ടകശനി തുടങ്ങുകയാണ്. വ്യാഴം ഇവർക്ക് 14/5/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു ഇവർക്ക് 18/5/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. കേതു ഇവർക്ക് ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പത്താമതായി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി 29/3/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് 29/3/2025 ഏഴര ശനി കഴിയുകയാണ്. വ്യാഴം ഇവർക്ക് 14/5/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. രാഹു ഇവർക്ക് 18/5/2025 വരെ അനുകൂല ഭാവത്തിലും അതിനുശേഷം പ്രതികൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. കേതു ഇവർക്ക് ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്നാമതായി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് ഇപ്പോൾ ഏഴര ശനിയിലെ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്ന ജന്മശനി സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 29/3/2025 മുതൽ ജന്മശനി മാറി ഏഴര ശനിയിലെ ഏറ്റവും ദോഷം കുറഞ്ഞ അവസാന ചരണമായ 2.5 വർഷം തുടങ്ങുകയാണ്. വ്യാഴം ഇവർക്ക് 14/5/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുശേഷം അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് രാഹു ഇപ്പോഴും 2025 മുഴുവനും അനിഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കേതു ഇവർക്ക് 18/5/2025 വരെ ഇഷ്ടഭാവത്തിലും അതിനുശേഷം അനിഷ്ടഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാമതായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശനി ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 29/3/2025 വരെ ഇവർക്ക് ഏഴര ശനിയിലെ ആദ്യ ചരണവും അതിനുശേഷം ഏഴര ശനിയിലെ ഏറ്റവും ദോഷപ്രദമായ ജന്മശനിയുമാണ്. വ്യാഴം ഇവർക്ക് ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. രാഹുവും ഇവർക്ക് ഇപ്പോഴും 2025 മുഴുവനും പ്രതികൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ കേതു 18/5/2025 വരെ പ്രതികൂല ഭാവത്തിലും അതിനുമേൽ അനുകൂല ഭാവത്തിലുമാണ് സഞ്ചരിക്കുന്നത്. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്ക് പ്രതികൂല ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളെക്കൊണ്ട് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരികയാണെങ്കിൽ ഇനി പറയുന്ന പ്രതിവിധികൾ ചെയ്ത് ദോഷശാന്തി വരുത്താവുന്നതാണ്.
ശനിയാണ് ദോഷപ്രദനെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം നീരാഞ്ജന വഴിപാട് നടത്തിയും അരയാൽ മന്ത്രം ജപിച്ചുകൊണ്ട് 7 പ്രാവശ്യം ശനിയാഴ്ച ദിവസം രാവിലെ അരയാലിന് പ്രദക്ഷിണം നടത്തിയും, വ്യാഴമാണ് ദോഷപ്രദനെങ്കിൽ മഹാവിഷ്ണുവിന് ജന്മനക്ഷത്രം തോറും പാൽപ്പായസം, തുളസിമാല എന്നീ വഴിപാടുകൾ നടത്തിയും, രാഹുവാണ് ദോഷപ്രദനെങ്കിൽ എല്ലാ മാസവും ആയില്യപൂജ നടത്തിയും, കേതുവാണ് ദോഷപ്രദനെങ്കിൽ ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമം നടത്തിയും ദോഷശാന്തി വരുത്തിക്കൊള്ളണം. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ഭക്തിപൂർവ്വം ജപിച്ചും ദോഷശാന്തി വരുത്താവുന്നതാണ്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെയും മറ്റ് ഗ്രഹങ്ങളുടെയും വിശദമായ ഗുണദോഷ ഫലങ്ങളും പ്രതിവിധിയും മാസഫലങ്ങൾ എന്ന വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.